കേരള സംസ്ഥാന അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത് 2023-ലെ മികച്ച സിനിമകളുടെ പ്രകടനങ്ങൾ നോക്കിയിട്ടാണ് 2024-ൽ അവാർഡുകൾ കൊടുക്കുക. 2023-ൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കാൻ മെഗാസ്റ്റാർ മമ്മൂക്കയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ പ്രകടനത്തിനായിരുന്നു അവാർഡ്. അവസാന റൗണ്ടിൽ മമ്മൂക്കയോടൊപ്പം ഏറ്റുമുട്ടിയത് ചാക്കോച്ചനായിരുന്നു. നാത്താൻ കേസുകൂടി എന്ന ചിത്രത്തിലെ പ്രകടനത്തിനായിരുന്നു മമ്മൂക്കയോടൊപ്പം തോളോട് ചേർന്നിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ചാക്കോച്ചൻ നടത്തിയത്. എന്നാൽ ഫൈനൽ വിധി വന്നപ്പോൾ മമ്മൂക്കയായിരുന്നു മികച്ച നടനുള്ള അവാർഡ് സ്വന്തമാക്കിയത്. 2024-ലെ സംസ്ഥാന അവാർഡുകൾ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും ഒരു മമ്മൂക്ക മറ്റു താരങ്ങൾ പോരാട്ടമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മമ്മൂക്കയുടെ രണ്ട് സിനിമകളിലെ പ്രകടനത്തിനാണ് മികച്ച നടനുള്ള അവാർഡിന് മമ്മൂക്ക മത്സരിക്കുന്നത്. കാതൽ the core, Kannur squad എന്നീ ചിത്രങ്ങളിലെ പ്രകടനമാണ് മമ്മൂക്കയെ മുന്നിലെത്തിച്ചിരിക്കുന്നത്. ആടുജീവിതം എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് മമ്മൂക്കക്ക് വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത് പൃഥ്വിരാജാണ്. കഴിഞ്ഞ വർഷം മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് മമ്മൂക്ക സ്വന്തമാക്കിയതിനാൽ ഇത്തവണ മമ്മൂക്കക്ക് കൊടുക്കാൻ ചാൻസ് ഇല്ല എന്ന റിപ്പോർട്ടും പുറത്തേക്ക് വരുന്നുണ്ട്. 16-ാം തീയതി നാളെ വെള്ളിയാഴ്ചയാണ് സംസ്ഥാന അവാർഡിന്റെ പ്രഖ്യാപനം നടക്കുക എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ആടുജീവിതം എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് പൃഥ്വിരാജ് സ്വന്തമാക്കുമോ, അതോ കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core എന്നീ ചിത്രങ്ങളിലെ പ്രകടനം കൊണ്ട് മമ്മൂക്കക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.